Hey guys, welcome back to my YouTube channel. Guys, അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ഇറങ്ങിയിരിക്കട്ടോ. ഞാൻ നിങ്ങൾക്ക് സാധനം കാണിച്ചു തരാൻ വേണ്ടി വന്നതാണ്. ഇതാണ് സാധനം. നമ്മൾ പുതിയതായിട്ടൊരു ഹണ്ടറൊക്കെ മേടിച്ചിട്ടോ. എങ്ങനെയുണ്ട് വണ്ടിന്ന് കമൻറ്റ് ചെയ്യ്. ഓ ഗൈസ്, ഇതേതൊരു വേറൊരു ബൈക്ക് അവിടെ. ഈ ബൈക്കിനെ ഞാൻ ഇതിനു മുന്നേ ഇവിടെ കണ്ടിട്ടില്ല. എന്തായാലും അതിൽ കയറണോ? വേണ്ട ഗൈസ്, നമുക്ക് ഇതിൽ നിന്ന് പുകയൊക്കെ വരുന്നുണ്ട്. നമുക്കെന്തായാലും കുറച്ച് മാറി നിൽക്കാം ഗൈസ്. ആ എന്താണെങ്കിലും ആ ബൈക്ക് അവിടെ നിന്നോട്ടെ, നമ്മളെ ശ്രദ്ധിക്കാൻ നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ അല്ലേ? ആ അവിടെ ഇരുന്നോട്ടെ, ആരുടെയും ആവും, മറന്നു വെച്ചതാവും ചിലപ്പോൾ. ആ എന്തേലും ആവട്ടെ നമുക്ക്. അയ്യോ നോക്ക് ഗൈസ്, ഓ ഈ വണ്ടി കത്തിപ്പിടിച്ചിട്ടോ ഗൈസ്. ഇത് എന്നെ കൊല്ലാനായിട്ട് ആരോ ഒരുക്കിയ പണിയാന്നാണ് എനിക്കിത് കണ്ടിട്ട് തോന്നണത്. നിങ്ങൾക്ക് എന്താ തോന്നിയെന്ന് കമൻറ്റ് ചെയ്യണേ. ആ എന്നെ കൊല്ലാൻ തന്നെ ശ്രമിച്ചതാണ്. ഞാൻ ചിലപ്പോൾ വണ്ടി കയറുമെന്ന് വിചാരിച്ചിട്ട് കൊല്ലാൻ വേണ്ടി നോക്കിയതാണ്. എന്തായാലും നമുക്ക് അത് കാര്യമാക്കണ്ട. എന്തായാലും ജീവൻ തിരിച്ചിട്ടില്ലേ. നമുക്ക് ഹണ്ടർ എടുത്തിട്ടേ എങ്ങോട്ടേലൊക്കെ കറങ്ങാൻ പോകാം. നമുക്ക് ഈ കാര്യം ഒരു കാര്യം ചെയ്യാം, റീനനോട് പറയാം. റീനന്റെ അടുത്ത് എന്തായാലും പറഞ്ഞ ആ നമുക്ക് അവളുടെ അടുത്ത് കുറച്ച് സംസാരിച്ചൊക്കെ ഇരിക്കാം. ഗായ്സ്, റീന പുതിയ വണ്ടിയൊക്കെ എടുത്തെന്ന് തോന്നുന്നു. ആ ചോദിച്ചൊക്കെ അവളോട് ഓടിക്കാൻ തരുമെന്നൊക്കെ. ആദ്യം അവൾ ഇവിടുന്ന് ഇറങ്ങി വരട്ടെ. എടി റീനേ, ഞാനടി കത്രീന. ആ ഒരു മിനിറ്റ് അവിടെ വെയിറ്റ് ചെയ്യ്, ഞാൻ എന്താ വരുന്നു. ആ ഓക്കെ, റീന എന്തായാലും വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഗൈസ് നോക്ക്, അവളുടെ അടിപൊളി അടിപൊളി ലംബോർഗിനി ഹൗസ്. ഈ KTM ഓളടുത്ത് ആദ്യം തന്നെ ഉണ്ടായിരുന്നു. ഈ ഫോർച്യൂണറും ഞാൻ കണ്ടിട്ടുണ്ട്. ആ റീനെ പുതിയ വണ്ടിയൊക്കെ എടുത്തോ? ആ പപ്പ കുറച്ച് പൈസയൊക്കെ അയച്ചു തന്നായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് മേടിച്ചതാ ഈ ഒരു വണ്ടി. എങ്ങനെയുണ്ട്, കൊള്ളാവോ? ആ പിന്നെ അതെന്ത് ചോദ്യം റീനെ, കൊള്ളാവോന്നു. അടിപൊളി വണ്ടി, നല്ല രസമുണ്ട്. Thank you thank you. എടി ഉണ്ടല്ലോ, ഞാൻ ഒരു കാര്യം പറയട്ടെ. എന്റെ വീടിന്റെ മുന്നിലില്ലേ ഒരു ബൈക്ക് കൊണ്ടുവന്ന് നിർത്തിയിരുന്നു. ഞാൻ ആ ബൈക്കിൽ ഭാഗ്യത്തിന് കയറില്ല, അത് പൊട്ടിത്തെറിച്ചു. എന്നെ കൊല്ലാൻ ആരോ ഒരുക്കി വെച്ച പണിയാന്നാ തോന്നുന്നത്. ആണോ, നീ രക്ഷപ്പെട്ടില്ലേ? ഓ ഭാഗ്യം, ഇല്ലെങ്കിൽ കാണാറുന്നു. ആടി ഞാനെന്തായാലും ഇതൊക്കെ നോക്കട്ടെ. എടി എനിക്ക് വണ്ടി ഓടിക്കാൻ തരില്ല. ഏയ് ഞാനത് ആർക്കും ഓടിക്കാൻ കൊടുക്കൂല. കാരണം നീ അത് എവിടെയെങ്കിലും കൊണ്ട് ഇടിച്ചാലേ നീ സ്റ്റണ്ടെന്നൊക്കെ പറഞ്ഞ് കൊണ്ട് ഇടിക്കും. എന്റെ കുറേ വണ്ടി അങ്ങനെ നീ കത്തിച്ചിട്ടൊക്കെ ഉണ്ട്. ഓ എന്നാ ശരി, ഞാൻ പോട്ടെ. ഇറങ്ങിപ്പോയിക്കോ വേഗം ഇവിടുന്ന്. അല്ല പിന്നെ എന്താല്ലേ, വേഗം പോയിക്കോ. നീ എന്താ ഇവിടെ തന്നെ നിൽക്കുന്നേ? അല്ല ഞാൻ അല്ല, നീ എന്നാ ഉള്ളിലോട്ടൊക്കെ നിൽക്കുന്നേ? വെറുതെ ഒന്ന് കയറിയതാന്നേ. ആ ഇറങ്ങി പോടി വീട്ടിന്ന്. ഗായ്സ്, നിങ്ങൾക്കറിയോ ആ വണ്ടി അവിടെ കൊണ്ടുവന്ന് വെച്ചതും പിന്നെ പോരാത്തതിന് അവളെ കൊല്ലാൻ നോക്കിയതും ഞാൻ തന്നെ. എനിക്ക് പുതിയൊരു ഫ്രണ്ടിനെ കിട്ടി. പക്ഷേ ഈ ഒരു കത്രീനേനെ ഒഴിവാക്കിയാലേ നമുക്ക് അവളെ കൂടെ പോകാൻ പറ്റുള്ളൂ. ഈ കത്രീനെ എങ്ങനെയായാലും ഒഴിവാവുന്നില്ല ഗൈസ്. ഇവളെ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഇവൾക്ക് എന്തിന്റെ കേടാ, ഇവളെന്താ എന്നെ ഒഴിവാക്കി പോകാത്ത? അടുത്ത പണി ഞാൻ കൊടുക്കാം ഗൈസ്. അടുത്തത് ഞാൻ എന്റെ KTM അവിടെ കൊണ്ടുപോയി വെച്ചിട്ട് അതിന്മേൽ ക്യാമറ വെക്കും, ബോംബ് വെക്കും. അവളവിടെ നിൽക്കുകയാണെങ്കിൽ അത് കണ്ടിട്ട് ഞാൻ ആ ക്യാമറയിൽ കൂടെ കണ്ടിട്ട് അപ്പം തന്നെ ബോംബ് ആക്ടിവേറ്റ് ആക്കും. ഓഹോ, അപ്പം ഇവളാണല്ലേ എന്നെ കൊല്ലാൻ നോക്കിയ.
ഇവൾക്കുള്ള സാമ്പിൾ വെടിക്കെട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിപ്പോൾ നമുക്കെന്തായാലും കൊടുക്കാം. ഇപ്പം തന്നെയല്ല, നമുക്കെന്തായാലും ഇവിടുന്ന് ഇറങ്ങാം. എന്താണെന്ന് വെച്ചാൽ, അയ്യോ അവളിവിടെ നിൽക്കുന്നുണ്ട്. അവളെന്തായാലും എന്നെ കണ്ടിട്ടില്ല തോന്നുന്നു, കാരണം ഞാൻ ഈ മതിലിന്റെ ചെരുവില. എന്തായാലും അവൾ പോയിട്ടുണ്ട് കേട്ടോ. നമുക്കെന്തായാലും വേഗം ഈ നമ്മുടെ ഹണ്ടർ എടുത്ത് കൊണ്ട് വീട്ടിൽ വെക്കാം കേട്ടോ. നമുക്കിത് വീട്ടിൽ വെക്കാം, കാരണം നമ്മൾ നമ്മളെ സ്വന്തം വണ്ടി എടുത്തിട്ട് കാര്യമില്ലല്ലോ ഗൈസ്. അതുകൊണ്ട് തന്നെ നമ്മളിതാ അപ്പോൾ ഈ ഒരു ഹണ്ടറൊക്കെ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ വണ്ടി അടിച്ചു വേണ്ടിട്ടാ. ഇറങ്ങണ വണ്ടി നീ ഇനി വീട്ടിൽ പോയിരുന്ന് പൊത്തിയിരുന്ന് നോക്കിക്കോ. അയ്യോ വണ്ടി കൊണ്ടുപോവല്ലേ ചേച്ചി? ആ കൊണ്ടുപോവുകയും ചെയ്യും, ഞാൻ തരത്തുമില്ല. അവിടെ കിടക്കടാ അവിടെ. അയ്യോ ഗൈസ്, നമ്മളെന്തായാലും ഇവളെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇവളിതെവിടെ പോയി ചത്ത് കിടക്കുകയാണാവോ. നമുക്കെന്തായാലും ഗൈസ് അവിടെ ഇപ്പോൾ വണ്ടികൾ മാത്രമേ ഉള്ളൂ. നമുക്ക് അവൾക്കിട്ട് സാമ്പിൾ വെടിക്കെട്ട് കൊടുക്കണം. ഓ അവളവിടെ നിന്നല്ലോ, അവളവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ, ഡ്രസ്സൊക്കെ മാറ്റിയിട്ട്. ഗൈസ് ഞാൻ കാണിച്ചു തരാം. ഇതാ അവളവിടെ നിൽക്കുന്നുണ്ട്. ഇനി എന്തായാലും ആ കത്രീനയ്ക്കുള്ള പണി കൊടുക്കണം. എന്തായാലും നമുക്കത് ചെയ്യാം കേട്ടോ. നമുക്കെന്തായാലും നമ്മുടെ KTM ബോംബൊക്കെ വെച്ചിട്ടുണ്ട്. ആ ഇനി എന്തായാലും അതവിടെ കൊണ്ടുവെക്കേണ്ട പരിപാടിയേ ഉള്ളൂ. <laughs> ആഹാ അത് അവൾ കൊണ്ടുവെക്കുന്നതിന് മുന്നേ അവളുടെ കഥ ഞാൻ കേൾക്കും. ഓ ഗേറ്റ് തുറക്കണ്ട ഗൈസ്, അപ്പോൾ അവൾ സൗണ്ട് കേട്ട് തിരിയും. നമുക്കിതിന്റെ മണ്ടയ്ക്ക് കയറിക്കാം. ഡീ എന്താ കത്രീന നീ ചെയ്യുന്നത്? ഗൊത്തിൽ വാ ഗച്ചി നായിൻ മകളെ, നായിന്റെ പട്ടി മോളെ. അല്ല പിന്നെ ഗൈസ്, നമ്മളെ അവൾക്ക് RPG വെച്ച് രണ്ട് വിട്ടുകൊടുത്തിട്ടുണ്ട്. അവളിനി എന്തായാലും എണീക്കില്ല, ചത്തോന്നൊന്നും അറിയില്ല ഗൈസ്. ഓക്കെ, നമ്മൾ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്ത വീഡിയോസൊക്കെ കാണുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Good bye.